എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ കുറച്ച് തിരക്കുകളിലാണ്. ഒരു കാര്യമുണ്ട്, എന്താണെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പിന്നെ പറയാം. അല്ല അല്ല വീഡിയോയുടെ അവസാനത്തോടുകൂടി ഞാൻ പറയുന്നതായിരിക്കും. ഫുള്ള് ബിസി ഷെഡ്യൂളായിപ്പോൾ എന്ത് ചെയ്യുന്നു, രാവിലെ ക്ലാസ്സിന് പോകണം, പിന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോകണം, അവിടുന്ന് പിന്നെ കുറച്ച് വൈകുന്നേരമൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വീട്ടിലെ പണി, പിന്നെ എഴുതാനുള്ളത് എഴുതണം, പഠിക്കാനുള്ളത് പഠിക്കണം. അപ്പോഴത്തേക്ക് ദാ പാതിരാത്രിയാവും. ഇത് തന്നെ പണി, വന്താ സുത്ത സത്ത റിപ്പീറ്റ്. വേറെ എവിടെയല്ല. ഞാൻ അപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ജിമ്മിൽ ജോയിൻ ചെയ്തു. പാണ്ടിക്കാടുള്ള ജിമ്മിലാണ്. നിങ്ങൾക്കൊക്കെ ചിരി വരുന്നില്ലേ? അല്ല, എനിക്കതൊക്കെ തന്നെ. പിന്നെ ആരും ഒരു ചേഞ്ചൊക്കെ ആഗ്രഹിക്കാത്തേ, അപ്പം അങ്ങ് പോകാതങ്ങ് വെച്ച്. വേദനയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല വേദനയുണ്ട്. എവിടേക്കാ വേദന എന്നൊന്നും എനിക്കറിഞ്ഞൂടാ, പക്ഷെ നല്ല വേദനയുണ്ട്. അയ്യോ, ഒന്നും പറയണ്ട, അതൊക്കെ ഒരു കഥയാണ്. അങ്ങനെ ഇരുന്നിരിപ്പിൽ പെട്ടെന്നൊരു തോന്നൽ, ജിമ്മിൽ പോയാലോ എന്ന്. എന്നിങ്ങനെ ഡുങ്കുമണിയായിട്ടിരുന്നാൽ പോരല്ലോ, ഒന്നൊന്ന് പഴയ കോലത്തിലേക്ക് തിരിച്ചു വരണ്ടേ. ആ എൻ്റെ പഴയ കോലം നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. ഞാൻ എല്ലും കൊല്ലിയായിരുന്നു. അത്രയ്ക്ക് എല്ലും കൊല്ലിയാവാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അത്രയ്ക്ക് ഞാൻ വെയിറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ തലയും കുത്തി മറിഞ്ഞാലും നടക്കുമെന്ന് തോന്നുന്നില്ല. നോക്കട്ടെ. ആ അമ്മ എന്നത്തെ പതിവ് പോലെ തന്നെ കട്ടൻ കാപ്പിയും കൊണ്ടുവരുന്നുണ്ട്.
ഇവിടെ ഇരിക്കുന്നു.
മോളെ മണി കൂട്ടൻ കാപ്പി.
കട്ടൻ കാപ്പി.
അങ്ങനെ പഞ്ചസാര പാത്രത്തിൽ കമന്ന് കിടന്ന ഞാൻ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് പഞ്ചാര തൊട്ടിട്ടില്ല. ഷുഗർ കട്ട എന്നാന്നറിയത്തില്ല. അയ്യോ, എനിക്ക് കട്ടൻ കാപ്പിയൊക്കെ മധുരമില്ലാണ്ട് എനിക്ക് തൊണ്ട വിട്ട് ഇറങ്ങുന്നതല്ല. എന്ത് ചെയ്യാന്, ഗതി കെട്ട പുലി പുല്ലും തിന്നുന്നാണല്ലോ. ഇപ്പൊ കുറച്ച് ദിവസം പുല്ല് തന്നെ കേട്ടോ. ആഹാരം. കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ ഡയറ്റ് എടുക്കുന്നോണ്ട് പുല്ല് തന്നെ, അയ്യോ പുല്ലാണ് അല്ല, പച്ചക്കറി ഇങ്ങനെ കുനുകുന അരിഞ്ഞത്. പിടി ഡയറ്റ് പിടിക്കുവാണെങ്കിൽ ഭയങ്കര ഡയറ്റൊക്കെ ആയിരിക്കും. എന്നാന്നറിയത്തില്ല പൊട്ടുന്നത്. എന്നാലും അസ്കിമം നോക്കാം.
പൊട്ടരുത്, പൊട്ടരുത്.
ഏ പോട്ടരുത് എൻ്റെ ഡയറ്റ് ദൈവങ്ങളെ. അപ്പൊ എല്ലാരും പറയും ആദ്യമായിട്ട് പോകുന്നതിന്റെ കുന്തളിപ്പോ കുറച്ച് കഴിയുമ്പോ മാറിക്കോളുന്ന്. വെറുതെ ഞാൻ നിർത്തൂല എന്നൊക്കെ പറയണ ആഗ്രഹമുണ്ട്. പക്ഷെ നോക്കട്ടെ, എന്നെ കൊണ്ട് പറ്റുന്നതിന്റെ പരമാവധി ഞാൻ പോവും. ആ ഒരു ദൃ ദൃഢനിശ്ചയ നിശ്ചയത്തോടു കൂടി ഞാൻ ഇറങ്ങിത്തിരിച്ചതാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പൊ ജിമ്മിലൂടെ പോകുന്നോണ്ട് എനിക്കിപ്പോ നിന്ന് തിരിയാൻ പോയിട്ട് നിന്ന് കറങ്ങാൻ പോലുള്ള സമയം കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഒരു സമയമാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും, പിന്നെ മൂന്നര വരെ ക്ലാസ്, ക്ലാസ് കഴിഞ്ഞ് നേരെ ജിമ്മ്, ജിമ്മ് കഴിഞ്ഞ് ബസ് കയറി വീട്ടിൽ കടമ്പോട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നടന്ന് വേണം വീട്ടിൽ വരാൻ.
വൈകിട്ട്
ആറരയ്ക്ക് കടമ്പോടെത്തും, പക്ഷെ വീട്ടിൽ നടന്ന് വരുമ്പോൾ ഏഴ് മണിയെങ്കിലും കഴിയും. കാരണം അവിടെ നിന്ന് ഇവിടെ വരെ തുഴഞ്ഞെത്തണ്ടേ. വർക്കൗട്ടോടെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അയ്യോ, ഇവിടെ ഈ ഒരു കയറ്റം കൂടെ കയറി കഴിഞ്ഞ് നമ്മള് സുരാജ് ഒരു സിനിമയിൽ പറയും, താഴെ നിന്ന് മേപ്പോട്ട് നോക്കി എനിക്ക് പതിനെട്ടാം പടി കാണാം, സ്വാമിയേ ശരണയ്യപ്പ. അങ്ങനെ കയറേണ്ട അവസ്ഥ. എന്തായാലും വെച്ച് കയറി വരും, ബാഗ് വെക്കും, എവിടെയെങ്കിലും കറങ്ങി കസേരയിൽ കുറേ നേരം ഇരിക്കും. അമ്മയുടെ വിചാരം ഞാൻ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഭയങ്കര എനർജി കൊണ്ടിരിക്കുകയാണ്. മൊത്തം ബാറ്ററി ഡൗൺ ആയി. ഇനി വല്ല കഞ്ഞി വെള്ളവും കുടിച്ചാലേ ഇനി കുളിക്കാനെങ്കിലും എണീറ്റ് പോകാനുള്ള ആരോഗ്യം കാണത്തുള്ളൂ. കഴിഞ്ഞ ദിവസമൊക്കെ കാലുവേദനയൊക്കെ ആയിട്ട് അങ്ങേയറ്റം പറ്റിയപ്പോൾ അമ്മ ചോദിച്ചു, പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിയല്ലോ അല്ലേ? അപ്പം എനിക്ക് ആദ്യം കത്തിയില്ല കേട്ടോ, പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയ അല്ല, പൈസ കൊടുത്ത് ഇല്ലാത്ത വേദന ജിമ്മിൽ പോയിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നല്ലോ എന്നാണ് അമ്മ പറഞ്ഞത്. എന്തായാലും അവിടെ കുറേ ചേച്ചിമാരൊക്കെ ആയിട്ട് കമ്പനിയായി കേട്ടോ. പോയിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, പക്ഷെ അതിന് മുന്നേ എല്ലാവരുമായിട്ട് കമ്പനിയായി. കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ.
നീ മിനിഞ്ഞാന്നോട്ടില്ലേ മൂന്ന് ദിവസം.
എനിക്കൊക്കെ പിന്നെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് മതി കമ്പനിയാവാൻ. എന്തായാലും ഇനിയും എൻ്റെ തള്ളൊക്കെ നിങ്ങൾ കുറേ കേട്ടില്ലേ, ഇനി കുറച്ച് നേരം അമ്മയുടെ തള്ളു കേൾക്ക്. ഉം അതാ അമ്മയോട് ചോദിക്കും, എന്താണ് അമ്മയ്ക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
താഴേന്ന് വരുമ്പോ ഞാനിവിടെ നോക്കിക്കും താഴെ. അല്ല, എല്ലാവർക്കും എല്ലാവർക്കും സുഖല്ലേ?
അതൊന്നല്ല, അമ്മ അമ്മയുടെ കാര്യം പറഞ്ഞാൽ മതി, എന്റെ കാര്യം പറയണ്ട. എന്റെ കാര്യം ഞാൻ പറഞ്ഞു.
അല്ല, എന്തായാലും നീ വരുന്ന വരവെന്ന് പറയണല്ലോ, അത് കണ്ടോണ്ടിരിക്കുന്നത് ഞാനല്ലേ.
വേണ്ട വേണ്ട പറയണ്ട, അത് ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഇനി അതാരും ചോദിക്കാൻ നിൽക്കണ്ട, മനസ്സിലായല്ലോ? ഇവിടെ എത്തുമ്പം പട്ടി അണയ്ക്കുന്നല്ലോ എന്നെ ഇരുന്ന് അണയ്ക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദിവസമൊക്കെ അങ്ങനെ ഒന്നൊന്ന് സെറ്റായിട്ട് വരുന്നിടം വരെ ഇങ്ങനെ അണയ്ക്കലും കരച്ചിലും ബഹളവും രാത്രി കാലെടുത്ത് നീക്കി വെക്കാൻ പറ്റാതിരിക്കൊക്കെ ഉണ്ടാവും. അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കും. അതൊക്കെ നമ്മൾ തരണം ചെയ്ത് വരണം, അതിനാണ് കാര്യം. ഒത്തത് തന്നെ.
ഒക്കണം, ഒക്കാതിരിക്കാൻ പറ്റൂലല്ലോ.
കാശ് മുടക്കി ചേർന്നല്ലേ നല്ലേ.
ഒരു ദിവസം വന്നപ്പോ കൈക്ക് ഭയങ്കര വേദന. വയ്യ, അങ്ങോട്ടും എനക്കവേ ഇങ്ങോട്ടും എനക്കവേ.
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളിന് ശേഷമല്ലേ നമ്മൾ വീട്ടിലെ പണിയൊക്കെ ചെയ്യുമെന്ന് ചെയ്യുമെന്ന് പറഞ്ഞാലും നമ്മൾ വർക്കൗട്ട് അല്ലെങ്കിൽ ഞാൻ നേരത്തെ പോലെ ഡാൻസ് കളിക്കുമായിരുന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്ര ഇതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി പ്രശ്നം പോലും ഉണ്ടാകുന്നതല്ല. അന്നൊക്കെ യോഗയും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഈ കിടുക്കാച്ചി ഉണ്ടായതിന് ശേഷം എന്താ പറയുക, ഇങ്ങനെ ഒത്തിരി സ്ട്രെസ് ചെയ്തിട്ടുള്ള പണിയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ജിമ്മിൽ പോയിട്ട് ഇങ്ങനെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്തു തുടങ്ങിയപ്പം അതിൻ്റേതായിട്ടുള്ള പെയിൻ ഉണ്ടാവും. അതിനൊന്നും ഇങ്ങനെ പുച്ഛിക്കേണ്ട കാര്യമുണ്ടോ?
പുച്ഛിച്ചൊന്നുമല്ല.
അങ്ങ് ഈ ചില സമയം ഇരുത്തി അങ്ങ് അപമാനിക്കും. അങ്ങ് അപമാനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു അങ്ങ് ഇറങ്ങി അങ്ങ് പോയാലോ.
ആ, പിന്നെ എവിടം വരെ പോകും?
പിന്നെ അവർക്ക് എവിടെ പോവാനാ, എവിടെ പോവാനാ, നമുക്കൊന്നും പോവാനും സ്ഥലമില്ല.
മാക്സിമം കരീമിന്റെ കട വരെ, മാക്സിമം കരീമിന്റെ കട വരെ പോയിട്ട് തിരിച്ചിങ്ങ് പോരും.
അങ്ങനൊന്നും അല്ല, ഞാൻ ഞാൻ ഒറ്റയ്ക്കാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വരും എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ.
അയ്യോ,
വരുമല്ലോ അല്ലേ, വഴി അതാരും ആക്കരുത്.
അവളെ ആശിച്ച് പറഞ്ഞതാ കേട്ടോ, ആഗ്രഹത്തോടെ പറഞ്ഞൊരു കാര്യമാണ്. ആരേലും ഇത് കേക്കണേ.
ഓ, ആരും കേക്കത്തില്ലെന്ന്. ഉവ്വ, ആരെങ്കിലൊക്കെ കേൾക്കാതിരിക്കത്തില്ല. വന്ന്
എല്ലാവർക്കും സുഖമാണല്ലോ എന്ന് ഞാൻ ചോദിച്ച എല്ലാരും കേട്ടായിരുന്നല്ലേ? കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇവര് ഇവള് സേർത്തിട്ടുന്ന വീഡിയോ എടുത്തോണ്ട് എനിക്കത് ചോദിക്കാൻ പറ്റിയില്ല. അത് വീഡിയോ കണ്ടപ്പോ എനിക്കൊരു സങ്കടമായിപ്പോയി, ഞാൻ എല്ലാവർക്കും സുഖമാണല്ലോ എന്ന് ചോദിച്ചില്ലെന്ന്. ഞാൻ ഇന്നൊരു വേണ്ടാത്ത പണിക്ക് പോയിട്ട് ഞാൻ ആകെ ഇടങ്ങേറായിരിക്കുക.
ഒരു കുഴപ്പമില്ലെന്ന് നിങ്ങളൊന്ന് കമന്റ് ഇട്ടേക്കോ. കാരണം ഞാൻ ഇവിടെ വരുമ്പോഴത്തേക്ക് എങ്ങനെയാന്ന് പറഞ്ഞാൽ എന്തായാലും ഞാൻ ചെയ്യേണ്ട പണി ഞാൻ ചെയ്തിരിക്കും. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ പണി ഒപ്പിക്കാൻ നിന്ന അമ്മ. അപ്പൊ നിങ്ങൾ തന്നെ പറ എന്താ പറയണ്ടേന്നുള്ളത്.
അതല്ല, ഞാൻ തന്നെ പറഞ്ഞത്.
ആ അതാ പറഞ്ഞേ, നിങ്ങൾ തന്നെ പറ ബാക്കി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
ഞാൻ രാവിലെ ഇതിൽ ഞങ്ങളുടെ മുറ്റത്തിന്റെ അപ്പുറത്തോട്ട് നടന്നപ്പം ടെറസിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം വീണിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇന്നലെ അപ്പുറത്തെ സൈഡിൽ പെര പെരയുടെ മണ്ടക്കോട്ടൊരു മരം ചെരിഞ്ഞിരുന്നു. അവരോടത് മുറിക്കാൻ പറഞ്ഞപ്പോൾ അവരതിൻ്റെ ഒരു കമ്പ് മുറിച്ചു. ആ കമ്പ് മുറിച്ചെല്ലാം പെരയുടെ മണ്ടയ്ക്ക് തന്നെ ഇട്ടേ. അപ്പോൾ അവരിട്ടത് എങ്ങനെയാന്ന് ഇന്നലെ മേളിൽ നിന്ന് ഞാൻ നോക്കി പറമ്പിൽ നിന്നിട്ട് അപ്പോൾ ശരിക്കും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ അവിടെ തങ്ങി നിന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയ ഗോവേണിയൊക്കെ കയറി മേളിൽ പോയി ആ കമ്പെല്ലാം വലിച്ചിങ്ങോട്ട് നീക്കിയിട്ട് വാരാനൊന്നും നിന്നില്ല.
അതിനൊന്നും കോവേണിന്ന് പോലും പറയാൻ പറ്റത്തില്ല. ഇവിടുത്തെ കോവേണി ഉണ്ടാക്കാൻ ഏൽപ്പിച്ചവനെ വേണം ആദ്യം അടിയെ. ഒട്ടും വീതിയില്ല.
അയാൾ വീതിയുടെ അല്ല, ഇതില്ല, നിരപ്പല്ല, ഒത്തിരി കുത്തനെ ആയിപ്പോയി.
ആ അതന്നെ പറഞ്ഞേ. ഉം വല്ലാത്ത കുത്തനായിപ്പോയി. അതായത് മേളയും താപ്പോട്ട് നോക്കുമ്പോ നമ്മൾ ഈ വീഗാലാൻഡിൽ ഏതോ റൈഡിൽ കയറിയ പോലെ. ഒന്ന് കാല് തെറ്റിയാ എല്ലാം പോവും, നടുവും പോവും പല്ലും പോവും. ആ ഒരു സാധനത്തെ കൂടാണ് അമ്മ ഇന്ന് വലിഞ്ഞു കയറിയത്. എന്നിട്ടിപ്പോ എന്താ, ഞാനിപ്പോ കുറച്ച് കഴിഞ്ഞാൽ കുഴമ്പ് തേച്ച് ചൂട് വെച്ച് കൊടുക്കണം. എങ്ങനെ ഇരിക്കുന്നു?
നിനക്ക് വന്നാൽ എന്തെങ്കിലും ജോലി വേണം.
അല്ലേലും ഒരു പണിയില്ലല്ലോ, ഒരു പണിയില്ലാതിരിക്കല്ലേ. അപ്പൊ പിന്നെ ഇതെങ്കിലും ആയിക്കോട്ടെന്ന് വെച്ചു.
എന്നിട്ട് ഞാനുണ്ടല്ലോ അതെല്ലാം വലിച്ചു നീക്കി ഇട്ടേച്ച് ഞാൻ താഴോട്ടിറങ്ങിയപ്പം കാലെ വെള്ളമേ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പടിയേന്ന് ആ പടി വിട്ടിട്ട് അടുത്ത പടിയിൽ എൻ്റെ കാല് സ്ലിപ്പായിട്ട് ടപ്പന്നങ്ങ് ചവിട്ടി. നടുവെല്ലാം ഇളകി കിടക്കുന്ന പഞ്ചറായി കിടക്കുന്നവരുടെ പ്രത്യേകിച്ച് ഞാൻ പറയണ്ടല്ലോ, ദൈവത്തെ ഓർത്ത് തന്നെ ആരും ചീത്ത പറയല്ലേ.
നിങ്ങൾ പറയണം. കമന്റ് ബോക്സിൽ ഇന്ന് പ്രവാഹമായിരിക്കും. തിരുത്താ
അല്ലടി, അവിടെ ആയാലേ അങ്ങ് നാളെ ഇനിയും രാവിലെ പോവില്ല നീ?
അമ്മ, ഞാനിനി വരത്തില്ലയോ അമ്മ, ഞാൻ നാട് വിട്ടു പോയതാണോ?
നാളെ അതുപോലെ മഴ പെയ്യുവാണെങ്കിലോ, ഇന്ന് അതുപോലെ മഴ പെയ്തെങ്കിലോ എന്ന് വിചാരിച്ച് കയറുക. പക്ഷെ ഇന്ന് മഴ ഇന്ന് പെയ്തില്ല മഴ.
അപ്പൊ ഞാൻ വരുമ്പോ മഴ
മഴ എന്നെ ചതിച്ചതാ.
എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ഞാൻ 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 സിബിട്ട് കളഞ്ഞ്, താക്കോല് പൊട്ടി കളഞ്ഞ്.
പോട്ടെ, സാരമില്ല, ക്ഷമിച്ചിട്ട്.
എനിക്കിനി ഇപ്പൊ ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ല. അമ്മേ, കിടുവിൻ്റെ കാര്യമൊന്നും പറയണ്ട. കഴിഞ്ഞ ദിവസം കിടു ഇപ്പം സ്കൂളിൽ നിന്ന് വന്ന പാടെ നേരെ കയറി കിടന്നങ്ങ് ഉറങ്ങും കേട്ടോ. ചായ എന്തെങ്കിലും പലഹാരം എല്ലാം കഴിച്ചിട്ട് കയറി കിടന്നുറങ്ങും. ആശാൻ എന്നിട്ടൊരു എട്ടെട്ടര, അതായത് ഒരു മൂന്നരയ്ക്ക് വരും, അന്നേരം കഴിച്ച് കിടക്കും. ഒരു ഉറക്കം ഉറങ്ങും. എട്ടര ആകുമ്പോൾ എണീക്കും. എന്നിട്ട് രണ്ടര മൂന്ന് മണി വരെ പെരയ്ക്കകത്തൂടെ നടന്ന് ഒരു മനുഷ്യനെ ഉറക്കത്തില്ല. അപ്പൊ പിന്നെ പിന്നെ അങ്ങ് എനർജിയുടെ അങ്ങേയറ്റം കേട്ടോ. പിന്നെ ആശാൻ ഹോംവർക്കൊക്കെ അങ്ങ് ചെയ്യും, പറയുന്ന എല്ലാം അങ്ങ് ചെയ്തോളൂ. പക്ഷെ ആരും ഉറങ്ങാൻ പാടില്ല. അവൻ ഉറങ്ങുമ്പോഴേ എല്ലാവരും ഉറങ്ങാൻ പാടുള്ളൂ. അച്ചാച്ചയൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ രാവിലെ പറമ്പിൽ പോവും, പിന്നെ വൈകുന്നേരം പശുവിനെയും പശുവിനെയും പോത്തിനെല്ലാം തീറ്റിയിട്ടൊന്ന് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് താന്നിരിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും സ്പൈഡർമാൻ വരുന്ന സ്പൈഡർമാൻ വരുന്ന അവിടുന്ന് പറഞ്ഞു ചെല്ലും അച്ചാച്ചിയുടെ അടുത്ത് എടുത്തോണ്ട് പോകാൻ പറഞ്ഞിട്ട്. ആ എന്തുവാ പോയത്? പട്ടിയോ?
പന്നിയല്ലേ പട്ടിയോ?
ആ പട്ടി. ഉം
എടാ പട്ടി, നീ പോയോ?
പോയി. അവൻ പറയണ്ട, ആശാൻ ജഗജില്ലയായിട്ട് നടക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് വീഡിയോ കോൾ ചെയ്യണം. വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര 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 കഥ പറച്ചിലാ. സ്കൂളിലെ കാര്യം പറയും. വീഡിയോ കോൾ ഓണാക്കി വെച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് ഹോംവർക്ക് എഴുതും, അവൻ അവരെ അവിടെ ഇരുന്ന് ഹോംവർക്ക് എഴുതും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. നേരത്തെ അങ്ങനെ ആയിരുന്നു, ഒരിടയ്ക്ക് നിന്നായിരുന്നു, പിന്നെ ഇപ്പം അതുപോലൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് ദിവസം അവിടെ പോയിട്ട് നിന്നിട്ട് വരുമ്പം ആകെ ഒരു മനപ്രയാസമാണ്. അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവൻ ഉറങ്ങി എണീക്കുമ്പോൾ ഒരു കരച്ചിലെന്നല്ലാതെ പിന്നെ അവൻ എന്നെ തിരക്കത്തു കൂടിയില്ല. പക്ഷെ എൻ്റെ കാര്യമല്ല അങ്ങനല്ല, അത് ശരിയാണല്ലോ.
അവനെവിടെ സമയം തിരക്ക്.
ആ ഞാൻ
അവനോട് പാരിച്ച പണിയുണ്ട്, അവനോട് പാരിച്ച പണിയുണ്ട്.
അതെ അതെ അവനോട് ഭാരിച്ച പണിയുണ്ട്. അപ്പോൾ നാളെ ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ നേരെ രാവിലെ കോഴിക്കോട് പോവും. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ ടിക്കറ്റ് കിട്ടിയാൽ മതിയായിരുന്നു. എന്തായാലും
പോയിട്ട് വരുമ്പോ എനിക്ക് എന്ത് വാങ്ങിച്ചോണ്ടിരും കോഴിക്കോട് നിന്ന്?
ഞാൻ ഷുഗർ കട്ടായതുകൊണ്ട് അലുവ വാങ്ങിച്ചുകൊണ്ട് വരുമെന്ന് മാത്രം ഞാനും പറയത്തില്ല. അല്ലെങ്കിൽ പറയായിരുന്നു നല്ല കോഴിക്കോടൻ അലുവ കൊണ്ട് തരാം.
അല്ല, കിണ്ണത്തപ്പം വാങ്ങിച്ചു തന്നു.
അവിടുന്ന് ഇവിടെ വരെ കിണ്ണത്തപ്പാ
ആ, കോഴിക്കോട് നിന്ന് കിണ്ണത്തപ്പമുണ്ട്, അടിപൊളിയാ.
കിട്ടുവാണെ കൊണ്ടുവരാം. ആദ്യം ടിക്കറ്റ് കിട്ടുമോ നോക്കട്ടെ, പിന്നല്ലേ കിണ്ണത്തപ്പം കിട്ടുന്ന കാര്യം.
ശരി.
ടിക്കറ്റ് എടുക്കാൻ പോയിട്ട് കിണ്ണത്തപ്പം കൊണ്ടുവരാം. ഇത് ചിരിക്കുന്നു എനിക്ക്.
പണ്ട് മോനേട്ടൻ നാട്ടിൽ പോയിട്ട് വന്നപ്പോഴേ മോനേട്ടൻ പറഞ്ഞ് കണ്ണൂർക്കാർക്ക് ഒരു കലത്തപ്പം ഉണ്ടാക്കും അവര്.
ഇവിടെ ഉണ്ട് കലത്തപ്പം.
ആ, അതുണ്ട്.
ഉം.
ഇതല്ല, ഇത് വേറെ ഒരു ടൈപ്പിൽ ഉണ്ടാക്കുന്നതാണ്, പക്ഷെ സാധനം അത് തന്നെയാണ്.
ഉം. ഉം.
അതുണ്ടാക്കും. പിന്നെ ഞാൻ കൊണ്ട് തരാമെന്ന് പറഞ്ഞു കേട്ടോ.
ഉം.
അന്ന് പുള്ളി ഇങ്ങനെ ലൈൻ അടിച്ച് കിടക്കുന്ന സമയമാണ്. കൊണ്ട് തരാന്നൊക്കെ പറഞ്ഞ് പുള്ളി നടന്ന് കൊണ്ടുവന്നു. ഒരു ദിവസം പൊതിഞ്ഞിട്ട് വലിയ കാര്യത്തിൽ കൊണ്ടുതരും. നോക്കുമ്പോൾ എന്തൊരു സെറ്റും കൊണ്ടു കിണ്ണത്തപ്പം എന്ന് കേക്ക് കലത്തപ്പം എന്ന് കഴിഞ്ഞപ്പോ അയ്യോ നിനക്കുള്ളത് ഇതിനകത്ത് ആ ബേക്കറി വെച്ചിട്ടുണ്ട്, അത് അവന്മാര് തിന്ന് കാണും, സാരമില്ല നമുക്ക് ഉണ്ടാക്കി തിന്നാവുന്നിനി.
അതൊന്നും കലത്തപ്പം.
പിന്നെ ഇത്ര വർഷമായിട്ടും മരിക്കുന്നവരെ ഞാനാ കലത്തപ്പം കണ്ടിട്ടില്ല.
ആ കലത്തപ്പം കണ്ടിട്ടില്ല.
കൊണ്ടുവരാ കൊണ്ടുവരാന്ന് പറയും.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷം. ഈ ഒരു വിശേഷം പറയാനായിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് കുത്തിപ്പൊക്കി ഇറങ്ങിയത്. എന്തായാലും എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, വെറുതെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക, ആരോഗ്യം ശ്രദ്ധിക്കുക. അത് മെയിനായിട്ടുള്ള സാധനം കേട്ടോ. എല്ലാവരോടും കൂടെ ഇടയ്ക്കൊക്കെ പോയെന്ന് ഫുൾ ബോഡി ചെക്കപ്പ് ഒക്കെ ചെയ്യും.
എല്ലാരും ദൈവം അനുഗ്രഹിക്കട്ടെ,
അതുകൊണ്ട് അനുഗ്രഹം ചൊരിയുന്നു,
എല്ലാരും ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹം ചൊരി. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. നമുക്കപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.
ടാറ്റ.